ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ആരൊക്കെ തേരിന് വന്ന്? ഞാനിവിടെ തേരിന് എത്തിയിരുന്നില്ല. തേരിന് എത്തിയാൽ തന്നെ പറ്റൂല കേട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ, എന്താ ഒരു തിരക്ക് ഉണ്ടാവും അറിയോ? അപ്പോൾ ഞാൻ എത്തിയ ദിവസം, അപ്പോൾ ഇന്ന് രാവിലെ എത്തിയത്, ഇന്നലെ ആയിരുന്നു തേര് അവസാനത്തെ ദിവസം. അപ്പോൾ ഒന്ന് അവിടെ എന്തൊക്കെ പരിപാടിന്ന് ഇനിയും ഉണ്ടാവും, ഒരാഴ്ച തേര് കടകൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തേരുകൾ ഇതായി അഴിച്ചിട്ടുണ്ടാവും, അലങ്കാരം അഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വന്നതാണ് കേട്ടോ. അപ്പൊ ആറ് തേരുണ്ടാവും. അതിലിപ്പം നോക്കട്ടെ അടുത്തുള്ളത് ഇതൊക്കെ കാണിക്കാം. എന്തോ ഒരു തിരക്കറിയോ? ഏ സന്ധ്യ ആവുമ്പോഴേക്ക് തന്നെ ഇതാ കണ്ടില്ലേ വള വളകളുടെ ഇതെല്ലാം. മുമ്പൊക്കെ ഇതിനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാ അല്ലേ? നമുക്ക് വേറെ കടകളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ മുമ്പൊന്നും, ഈ ഫാൻസി സ്റ്റോഴ്സ് ഒന്നും അധികം ഇല്ലാത്ത സമയത്തൊക്കെ എല്ലാവരും ഈ അതായിരിക്കും ഈ കടകളുടെ പ്രാധാന്യം എന്ന് എനിക്ക് തോന്നുന്നത്. തേര് കട അല്ലെങ്കിൽ വേല പൂരങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലേ അന്നൊക്കെ കിട്ടുള്ളൂ. അല്ലാണ്ട് ഇപ്പം നമ്മൾക്കങ്ങനെ ഈ തോന്നുന്ന സ്ഥലത്തൊക്കെ ഫാൻസി കടകളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷെ ഇന്നും അതൊന്നും മാറിയിട്ടില്ല. ഇപ്പോഴും വെറുതെ തിരക്ക് മനുഷ്യന്മാരെ. എൻ്റെ അമ്മോ, ഈ തേരിന് വന്നവരൊക്കെ പിന്നെ എന്തിനാ വന്നിറക്കണമെന്നറിയില്ല. ഇതാണ്ടോ ആ കളർ മിഠായികളൊക്കെ, കോലുമിഠായി ഇല്ലേ, അതൊന്നും വേറെ എവിടെയും കിട്ടില്ല. അപ്പൊ അതൊക്കെ ബാൻ ചെയ്തതല്ലേ. പക്ഷെ ഈ തേര് തേരിന്റെയും പൂരത്തിന്റെയൊക്കെ അവിടെ വന്നാൽ കിട്ടും. ഇതാ വളകളൊക്കെ ഒക്കെ തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാണ്. ഈ കൽപ്പാത്തിയിലുള്ള ആൾക്കാർ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുള്ളവരാണ് കേട്ടോ. അറിയാലോ അല്ലേ, മുമ്പ് വിജയനഗര സാമ്രാജ്യം ആ സമയത്തൊക്കെ അവര് നശിച്ച സമയത്ത്, ക്ഷയിച്ച സമയത്ത് അവരിവിടെ വന്നിട്ട് പാലക്കാട്ടുശ്ശേരി രാജാവിൻ്റെ അടുത്ത് ഞങ്ങൾക്ക് താമസിക്കാൻ സ്ഥലം വേണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം സന്തോഷത്തോടെ കുറച്ചും കൂടി ഫാമിലി കൊണ്ടുവന്നോളാൻ പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ള സ്ഥലമാണ് അത്ര ഇത്. ഏഹ് അത് കുറേ കാലങ്ങൾ മുമ്പാണ് കേട്ടോ, വളരെ വർഷങ്ങൾ മുമ്പ്, നൂറ്റാണ്ടുകൾ മുമ്പ്, എന്താണ് പതിനാലാം നൂ പതിമൂന്നാം നൂറ്റാണ്ടിലൊക്കെ അങ്ങനത്തെ സമയത്ത്. അപ്പൊ അതിൻ്റെ അടുത്ത് തന്നെ ബ്രഹ്മകുമാരീസിന്റെ ഈ ആയിരം സഹസ്ര ശിവലിംഗം കാണിക്കുന്ന ഒരു പരിപാടി എല്ലാ കൊല്ലങ്ങളിലും ഉണ്ടാവാറുണ്ട് അവിടെ. അപ്പൊ നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ അവർ പിടിച്ച് നമ്മളുടെ എല്ലാവരുടെയും അതൊരു ഭയങ്കര ഇതന്നെയാണ് കേട്ടോ, അത്ഭുതകരമായ കാര്യമാണ്. കാരണം എത്ര ആൾ പോയോ അവരുടെ കൂടെ ഒരു സേവ സേവകൻ വരും, സേവകൻ അല്ലെങ്കിൽ സേവ സേവിക വരും നമ്മളുടെ കൂടെ ഇതിനെപ്പറ്റി പറഞ്ഞു തരാനും. അപ്പൊ ഇതിപ്പോ ജോധ്പൂർ പോയപ്പോ ഞാൻ അന്ന് കാണിച്ചില്ലേ, മൗണ്ട് അബുവിൽ പോയപ്പോ അവര് പിന്നിൽ വരും. അങ്ങനെ അങ്ങനെയാണ് ഇവിടെ. അപ്പൊ ഇതാണ് സഹസ്ര ശിവലിംഗം. ഇതെന്ന് പറഞ്ഞാൽ അതൊരു സൂത്രമാണ്. ഒരേ ഒരു ശിവലിംഗം ഉണ്ടാവുള്ളൂ, നാല് പുറവും കണ്ണാടിയും കൊണ്ട് ചെയ്തിരിക്കുകയാണ്. മുകളിലും മൂന്ന് സൈഡിലും കണ്ണാടിയും കൊണ്ട് കണ്ടില്ലേ. അങ്ങനെ അങ്ങോട്ട് നോക്കുമ്പോ നമ്മൾക്ക് അനന്തമായിട്ട് അങ്ങനെ കണ്ടില്ലേ. ഇപ്പൊ എന്നെ തന്നെ എത്ര തവണ കാണുന്നറിയോ അങ്ങനെ കണ്ണാടികളിൽ അങ്ങനെ കാണുന്ന ഒരു പരിപാടിയാണ്. പക്ഷെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഒരു നന്നായിട്ട് വെച്ചിട്ടുണ്ട് അവര്. എല്ലാ വർഷങ്ങളിലും ബ്രഹ്മകുമാരീസിന്റെ ഭയങ്കര വലിയ ആശ്രമമൊക്കെ ഉണ്ട് കേട്ടോ പാലക്കാടൊക്കെ, എല്ലാവിടെയും ഉണ്ടല്ലോ. കണ്ടില്ലേ, അങ്ങനെ ദൂരത്തേക്ക് ഫുള്ള് ഒറ്റ ശിവലിംഗത്തിനെയാണ് അപ്പൊ ഇത്രയും ദൂരത്തില് കാണിക്കുന്നത്.
അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഇന്ന് കാണാത്തവർക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് കേദാർനാഥിലത്തെ ഇതാണ് ശിവലിംഗം. ഇങ്ങനെയായിരുന്നു അത്ര മുമ്പ്, സ്ഫടികത്തിൻ്റെ ആയിരുന്നു അത്രേ. പിന്നീട് അതെല്ലാം ഇതായിട്ട് ഇപ്പൊ കല്ലിൻ്റെയാണ്. എന്തായാലും അങ്ങനെ അതൊക്കെ ഇങ്ങനെ പറഞ്ഞു തരണ കേട്ടോ. ഇവിടെ കൽപ്പാത്രങ്ങള്, മൺപാത്രങ്ങള്, പിന്നെ കുപ്പിപ്പാത്രങ്ങള് എല്ലാം. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അഗ്രഹാരങ്ങൾ കണ്ടില്ലേ, അഗ്രഹാരത്തിലെ വീടുകൾ ശരിക്കുള്ള വീടുകൾ ഇങ്ങനെയാണ്. അതിൻ്റെ ഇടയിലൊക്കെ ഇപ്പോൾ ഓരോരുത്തർ തട്ടിയിട്ട് അത് ടെറസൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. പൈതൃക ഗ്രാമമാണ്, ശരിക്കും തട്ടാൻ പാടില്ല. അങ്ങനെ ഒരു അതിൻ്റെ ഭംഗി വേറെ. കാണാൻ ഇത്ര ചെറുതാ പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ടോ, ഇതുണ്ടോ വേറൊരു വീടാക്കിയിരിക്കുന്നത് അവര്. അപ്പൊ അതിൻ്റെ ആ ഭംഗി അങ്ങോട്ട് പോവാണ്. ഏഹ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടല്ലോ നാലുകെട്ട് മാതിരിയാണ്, ഭയങ്കര രസമാ, നല്ല തണുപ്പും ഒക്കെ ആയിട്ട്. പക്ഷെ ഈ കാണുമ്പോ പുറത്തുനിന്ന് കാണുമ്പോ ഒരു കുഞ്ഞി വീട് മാതിരി തോന്നും. ശരിക്കും അഗ്രഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും മാലമാതിരി ഉള്ള വീടുകൾ, ഏഹ് ഒരേ മാതിരത്തെ വീടുകൾ എന്നാണ്. അതിന്റെ രണ്ടറ്റത്തും ഈ അഗ് ഈ വലിയ മാലമാരത്തെ വീടിന്റെ രണ്ടറ്റത്തും ഒരു സ്ഥലത്ത് ഹരിയും മറ്റേ അറ്റത്ത് ഹരനും എന്നാണ്, ശിവനും വിഷ്ണുവും എന്നാണ് ഈ അഗ്രഹാരം എന്ന് പറഞ്ഞത് എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട് കേട്ടോ. ശരിയാണോ എന്ന് എനിക്കറിയില്ല. അപ്പൊ എന്തായാലും ഇപ്പുറത്തെ ഇതില് ശരിയാണ് ഇതിന്റെ കണക്ക് പ്രകാരം. വിശ്വനാഥസ്വാമി ഒരു സൈഡില്, മറ്റിടത്ത് നാരായണ ലക്ഷ്മി നാരായണ സ്വാമി, പിന്നെ മന്ദക്കര ഗണപതി മഹാഗണപതിന്റെ, പിന്നെ പ്രസന്ന മഹാഗണപതിന്റെ, എല്ലാവരും ഉണ്ട്. പക്ഷെ എന്താ ഒരു ഇത് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏത് എല്ലാ ഭഗവാനും ഏത് ഭഗവാനും ശക്തി സമേതരായിട്ടാണ്. മഹാഗണപതി ആയാലും പിന്നെ അയ്യപ്പസ്വാമി ആയാലും പൂർണ്ണ പുഷ്കല സമേതനായിട്ടാണ് ഇവിടുത്തെ അയ്യപ്പസ്വാമി. ആരും ശക്തി ഇല്ലാണ്ട് ഇവിടെ ഇരിക്കണില്ല. വിശ്വനാഥ സ്വാമി മറ്റേ വിശാലാക്ഷി സമേതനാണ്, ലക്ഷ്മി നാരായണ സ്വാ നാരായണൻ ലക്ഷ്മി സമേതനാണ്. അങ്ങനെ കണ്ടില്ലേ പന്ത്, ഈ ചാട്ടപ്പന്ത് അല്ലേ, ഉം അതിങ്ങനെ ആ ഒരു റബ്ബർ ബാൻഡിൽ ഇങ്ങനെ കുടും കുടും പറഞ്ഞിട്ട് വേഗം പൊട്ടിപ്പോവെങ്കിലും ചാടിച്ചടിച്ചിങ്ങനെ മുമ്പ് നടന്നിരുന്നു മുമ്പത്തെ കാലത്ത്. പക്ഷെ ഇപ്പൊ ചാട്ടപ്പന്ത് പോയിട്ട് ശരിക്കും ആയിരക്കണക്കിന് രൂപയുടെ പന്ത് വാങ്ങിയാലും കൂടി കുട്ടികൾക്ക് വേണ്ട, ഒക്കെ ഐപാഡ് വേണം അല്ലേ, മൊബൈൽ ഫോൺ വേണം. അപ്പൊ എന്തായാലും വന്നതല്ലേ, അപ്പൊ കുറച്ച് ഹലുവ വാങ്ങിയിട്ട് പോവാ വിചാരിച്ചു. അപ്പോൾ കറുത്ത ഹലുവ അരിയുടെയാണ്, അരിയും ശർക്കരയും എന്നൊക്കെയാണ് അവരുടെ പറയല്. ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ, ചിലപ്പോൾ പഞ്ചാര തന്നെയായിരിക്കും, അതൊന്നും അറിയില്ല.
റെഡ് അത്ര വേണ്ട, റെഡ് മുറിച്ചോളൂ കൂടുതലേ, ബ്ലാക്ക് ആവാൻ.
എന്തായാലും ഒരു രസം, ഏതൊരു വിലയ്ക്കോ ഒക്കെ പോയാലും കുറച്ച് പൊരിയും ഒരു കഷ്ണം ഹലുവയൊക്കെ കൊണ്ടുപോകാ പറയുമ്പോൾ ഒരു രസമല്ലേ. അച്ഛൻ പറയണ മാതിരി കുറച്ച് ഈച്ച ഇരുന്ന സാധനം തിന്നില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അങ്ങനെ പണ്ടൊക്കെ അച്ഛൻ്റെ അവിടുത്തെ കൂത്തുതലപ്പിലി കഴിഞ്ഞിട്ട് വരുമ്പോൾ വെയിറ്റ് ചെയ്യായിരുന്നു, ഈന്തപ്പഴവും ഒക്കെ കൊണ്ടുവരിക. അന്ന് അതൊക്കെ അപ്പളേ കിട്ടുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇപ്പം ആരാ അന്നൊന്നും ഫോറിനിലാരും പോയിട്ടില്ല, അവിടെ നിന്നൊന്നും ഈന്തപ്പഴം കിട്ടില്ല അല്ലേ. നോക്കി എത്ര പെട്ടെന്നാ തിരക്ക് കൂടിയത്. എൻ്റെ അമ്മോ, എന്തൊരു അവിടെയും ഇവിടെയൊക്കെ തിരക്ക്. എൻ്റെ അമ്മ ഓരോരോ തെരുവുകൾ കണ്ടില്ലേ, ആ തെരുവുകളിലൊക്കെ ഇങ്ങനെ ആ അഗ്രഹാരത്തിൻ്റെ വീടിൻ്റെ മുമ്പിൽ ആൾക്കാർ ഇരിക്കണേന്, കടയായിട്ട് ഇരിക്കണേന് അതിനൊക്കെ വാടക വാങ്ങും കേട്ടോ. അങ്ങനെ വാടക വാങ്ങിയിട്ടാണ് ഇരിക്കുക. ഇവിടുത്തെ കോളിഫ്ലവർ ബജ്ജി, മുളക് ബജ്ജി എല്ലാം കൊടുക്കണു.
അപ്പം നമ്മളിങ്ങനെ അധികം ഒന്നിങ്ങനെ തിരിഞ്ഞ് നടക്കാം. കണ്ടില്ലേ, ഇരുട്ടായി. ഇരുട്ടായപ്പോൾ ആൾക്കാരിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പൊന്നും മുമ്പത്തെ അതേമാതിരിയാണ് ഈ ഒരു സ്ഥലത്തൊക്കെ കാതിലത്തെയും കഴുത്തിലത്തെയൊക്കെ വാങ്ങിക്കാനും ഒക്കെ എന്താ ഒരു ഇൻട്രസ്റ്റിലുള്ള വരവറിയോ. ചെരുപ്പ് കട എന്താ, അല്ലെങ്കിൽ എന്താ ചെരുപ്പ് കടയില്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഇതൊരു ഫീലിംഗ് ആണല്ലോ, തേര് കടയിൽ നിന്ന് വാങ്ങിയതാന്ന് പറയല് ഭയങ്കരമായിട്ട് അല്ലേ. കൽച്ചട്ടികളും പാത്രങ്ങളുമായിട്ട് ആ സാധനങ്ങളെല്ലാം വാങ്ങാനും ഒക്കെ ആയിട്ട് ആൾക്കാരെ ഈ തേര് കട കാണാൻ പോകാന്നൊരു പ്രധാനം. പത്ത് ദിവസത്തെ ഉത്സവ ഇത് കഴിഞ്ഞിട്ട് ഇനി ഒരാഴ്ച ഒരാഴ്ചയോളം ഈ ചട്ടികളെല്ലാം ഇരിക്കും ഇവിടെ. ചട്ടികളും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വന്നവരെല്ലാം ഇരിക്കും. ഇനി ഗുരുവായൂർ ഏകാദശിയാകുമ്പോൾ അങ്ങോട്ട് പോകുന്നതാണ് അതിൻ്റെ ഒരു കണക്ക്. കുറച്ച് പേര് അങ്ങോട്ട് പോവും, കുറച്ച് പേര് തിരിച്ച് എന്താണ് കോയമ്പത്തൂർക്കും അങ്ങനെ തഞ്ചാവൂർ അങ്ങനത്തെ സ്ഥലത്ത് നിന്ന് വന്നിടത്തേക്കും പോവും. അപ്പൊ സാധാരണ കടകളിൽ കിട്ട കിട്ടാത്ത സാധനമായിരിക്കും ഈ കൽ അല്ലേ, കൽച്ചട്ടിയൊന്നും ഇപ്പൊ കിട്ടുന്നില്ലല്ലോ. പക്ഷെ കമ്മിയൊന്നുമല്ല കേട്ടോ വില. ഒരു കുഞ്ഞമ്മിക്കൊക്കെ എണ്ണൂറ് രൂപയ്ക്കാണ് എഴുതി വെച്ചിരിക്കുന്നത്. എൻ്റെ അമ്മോ പേടി കണ്ടപ്പോ തന്നെ. ഇത് കണ്ടോ, ഇത് ഊട്ടിയിലത്തെ ആ ഒരു കേടേ വരാത്തൊരു പൂവില്ലേ, അങ്ങനത്തെ ഫ്ലവേഴ്സ് കിട്ടുമല്ലോ. നമ്മളൊക്കെ സ്റ്റഡി ടൂറിനൊക്കെ പോകുമ്പോൾ എത്ര കൊണ്ടുവന്നിരുന്നറിയോ കോളേജിൽ പഠിക്കുമ്പോൾ. പിന്നെ ഇതവിടെ ചാട്ട് ചാട്ട് കോർണർ ഇതാ കടല, വലിയ കടല, വെള്ളക്കടല പുഴുങ്ങിയത്, നിലക്കടല പുഴുങ്ങിയത്, അതിൽ കുറേ വെജിറ്റബിൾസും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ തരും. അപ്പം അതും കൂടി വാങ്ങി തിന്നളയാം. എല്ലാം തിന്നണം, എല്ലാം തിന്നിട്ട് പോകണം. ഇതാ ഇരുമ്പ് ചട്ടികൾ, ചീനച്ചട്ടികൾ, പിന്നെ എന്താണ് ദോശക്കല്ല്, അപ്പ അപ്പ ഇത് ഉണ്ണിയപ്പക്കാരോല് എല്ലാം ഉണ്ട്. എല്ലാവിധ സാധനങ്ങളും ഉണ്ട്, എല്ലാവിധ തരം പാത്രങ്ങളുണ്ട്. റൊട്ടി പരത്തുന്നതും കമത്തുന്നതും ഒക്കെ ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. പിന്നെ എന്താ മടാള് തൊട്ടിട്ട് കുഞ്ഞി കത്തി വരെ സകല സാധനങ്ങളുണ്ട്. അപ്പൊ ഇതാ ഇത് ലക്ഷ്മി നാരായണ സ്വാമി ക്ഷേത്രമാണ്. അതിൻ്റെ മുമ്പിലത്തെ അതിൻ്റെ മുമ്പിൽ അവിടുത്തെ രഥം നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം പോവും. ഞാൻ പറഞ്ഞില്ലേ, ഒരു അതിൻ്റെ ഒരു കെട്ടിടമുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഇതെല്ലാം കയറ്റിയിട്ട് അവർ അടച്ചു വെക്കും, അവർ പൂട്ടി വെക്കും. ഇനി വരുന്ന കൊല്ലം പിന്നെ കാണാന്നുള്ള മാതിരി. അപ്പൊ അതിൻ്റെ അടുത്ത് ഇതാ കണ്ടോ, ഇതൊരു രഥം മാതിരി. അപ്പൊ ഞാൻ എന്താ രഥം അല്ലാതെ അപ്പൊ ഒരു എന്താണ് പൂക്കളും കൊണ്ട് അലങ്കരിച്ചിട്ടൊരു ഇതാണ്. അപ്പൊ ഞാനത് അവിടെ കണ്ട അവിടുത്തെ തന്നെ ഒരു കുട്ടിയുടെ അടുത്ത് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഇതാണ് പുഷ്പവാഹനം. പുഷ്പവാഹനം എന്ന് പറഞ്ഞാൽ ഈ തേര് കഴിഞ്ഞ ദിവസം എല്ലാ അമ്പലത്തിൽ നിന്നും ദേവത മീൻസ് അവര് ഇതില് ചുറ്റി നോക്കൂത്രേ. ഗ്രാമത്തിലത്തെ ആർക്കെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടുള്ള വാഹനമാണ് ഈ പുഷ്പവാഹനം എന്ന് പറയുന്നത് എന്ന് അവർ പറഞ്ഞു തരിച്ചത്. ഞാനൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പൊ അവിടെ ഇലക്ഷൻ വരാൻ പോകുന്നുണ്ട്, അപ്പൊ അതിൻ്റെതായിട്ടുള്ള എല്ലാ ഇത് ഇതും കാണുന്നുണ്ട് എല്ലാവരുടെയും. അപ്പൊ കുറേ പുഷ്പവാഹനങ്ങൾ അങ്ങനെ പോണ വഴിക്ക് ഇതാ കണ്ടോ, വേറെയും പുഷ്പവാഹനങ്ങൾ നിൽക്കണത് എല്ലാം മാറ്റി, മുകളിലത്തെ എല്ലാം മാറ്റി എന്ന് മാത്രം കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ ഇരുട്ടായി തിരിച്ചു പോവാണ് കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു വീഡിയോ പറയണേ. ടാറ്റാ.